പോര് പോര്.
അല്ലേ? നമുക്ക് ഇറങ്ങാം. നടക്കല്ലേ?
ഏ ആ ഞാൻ പോ ഞാൻ ട്രിവാൻഡ്രം പോകും. ഹലോ, ആ പറയും. ദാ ഇറങ്ങി വരുന്നത്, എന്നെ വിട്ടില്ല. ഏ വരി, വെളി റിസപ്ഷനിൽ വരിക. ഒരു കൊച്ചു ചൂരലിച്ച് വെട്ടിക്കൊണ്ടുവരാവോ? പെട്ടെന്ന് വരാം. ഇത് എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? നമ്മൾ ഫസ്റ്റ് ആ ഓ ലിഫ്റ്റ് കയറി.
ഒന്ന് തിരിയാ, ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട്.
ആ ഓട്ടോയുടെ ബഹളമായോ?
നേരെ തിരിച്ചിരിക്കണം.
ഒന്ന് ചോദിച്ചേ.
അഖിൽ ബ്രോ, ഗബ്രിനെ ആദ്യമായിട്ടാണോ കാണുന്നത്? എങ്ങനെയുണ്ട് ആളെങ്ങനെ?
ഏ ഞാൻ സിബിനെയൊന്നും ഇതുവരെ കണ്ടിട്ട് കൂടിയില്ല. എനിക്ക് സംസാരിക്കാൻ കാരണമൊന്നുമില്ല. നമ്മുടെ ഉള്ളിൽ തോന്നിയാൽ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും രണ്ടും ഒരേപോലെ ആയിരിക്കും. എടാ പോട്രാ.
പിന്നെ ഇപ്പത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഏ സമയം ഒട്ടും കിട്ടാറില്ലടാ.
ഇപ്പത്തെ ബിഗ് ബോസ് അല്ലേ?
അത് അത് ആദ്യമേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറെ ഞാൻ ഒന്ന് കാണാൻ നോക്കി. ഇത് ഇങ്ങനെ നിൽക്കേണ്ട, പോ പോണം, എനിക്ക് എനിക്ക് പോണം, ട്രിവാൻഡ്രം പോണം.
അഖിലേട്ടാ, അഖിലേട്ടന്റെ നിലപാടുകളൊക്കെ ഭയങ്കര വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഒരു ബൈ.
വിഷയമായി നിങ്ങളല്ലേ വിഷയമാക്കുന്നത്.
നടക്ക്, ബാക്കിയോട്ട് നടക്ക്.
ആ പോട്ടെ.
ഗബ്രി എന്ത് പറഞ്ഞു കണ്ടിട്ട്?
സുഖമായിട്ടിരിക്കുന്നു.
ജാസ്മിൻ അന്വേഷിച്ചോ?
അവൻ
ഗബ്രിക്ക് നല്ല ഫാൻസ് ഉണ്ടായി ഇവിടെ വന്നപ്പോ. പക്ഷെ അകത്ത് നല്ല ഹേറ്റർ ആയിരുന്നു.
ആ അവൻ നല്ല നല്ല ഇറങ്ങണടാ, നല്ല ക്വാളിറ്റി ഉള്ള പയ്യനായിരുന്നു അവൻ. സത്യത്തിൽ അവൻ ടോപ്പ് ഫൈവിലൊക്കെ എത്തേണ്ട നല്ല ക്വാളിറ്റി ഉള്ള ഇറങ്ങാ. ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളെ ഓഡിയൻസ്.
കുറച്ച് സ്പീഡപ്പിലാക്കുന്നുണ്ടെങ്കിൽ
പോട്ടെ. ആ യവനെ നിക്കറിന്റെ വള്ളിയെ കഴിഞ്ഞ് കിടക്കുന്നത്.
ഓഡിയൻസ് ആണോ?
ആ ഷോയിന്റെ ഷോയിന്റെ
നമുക്കൊന്ന് താഴത്തേക്ക് എത്താറുണ്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ടോ. എത്തി എത്തി എത്തി. ഓക്കെ.
പോട്ടെ. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആള്
അതാരാവുന്ന്?
അഖിലേട്ടൻ ഇത്തവണത്തെ ബിഗ് ബോസിലെ ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതാരാ വന്നത്?
ഏ
ഞാൻ കണിയാൻ ജോത്സ്യരാ, അത് മറ്റേ അഖിൽമാരാ.
അഖിലേട്ടാ, ഇത്തവണത്തെ ബിഗ് ബോസിൽ ആരെയാ ഇഷ്ടം?
മോഹൻലാൽ,
പറ,
ഏ
മോഹൻലാൽ.
ആരാ ഇഷ്ടം ബിഗ് ബോസിലെ?
ബിഗ് ബോസിനെ. ഇതെന്ത് തുറക്കുന്നില്ലയോ? ലിഫ്റ്റ് തന്നെ ചതിച്ചു.
അല്ല, ഇപ്പൊ വരും, ഇപ്പൊ വരും.
സീറോക്ക് പറ.